Please listen and go to your finance minister in Kerala and ask this question about G S T.
Please.
Sir, honorable member, if he has a question to clarify on G S T, equally and more competent will be the finance minister of Kerala to answer. He should seek clarification from him. Kerala, before I go off to the other, Kerala, sir, honorable member said you have not done, said much about Kerala. August twenty twenty-four, the Union Cabinet approved industrial node in Palakkad. Kerala, Kannur Airport operationalized under R C S Udan scheme. Site clearance granted for construction of Greenfield Airport at Kottayam.
Please, आप बैठे
one thousand three hundred kilometers of national highway constructed in Kerala in two thousand fourteen, since two thousand fourteen.
You listen. You listen your Kerala queries, please.
one thousand one hundred twenty-six kilometers of national highway corridors being developed under Bharat Mala Pariyojana in Kerala. Sir, I will, I will continue, but the problem is they will say you have not said anything about Kerala. The moment I start reading the list, then they'll shout me down. Is this fair, sir?
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ, പതിവ് പോലെ തന്നെ ബ്രിട്ടാസ് ഇത്തവണയും വിളിച്ചു ചോദിക്കുന്നത് ജി എസ് ടിക്ക് എന്താണ്, ജി എസ് ടിയെ കുറിച്ച് വിശദീകരിക്കൂ, ജി എസ് ടി ഞങ്ങളുടെ വിഹിതം എവിടെ, ആ തരത്തിലുള്ള ചോദ്യം ചോദിച്ചതിന് nirmala sitharaman കൃത്യമായിട്ടുള്ളൊരു മറുപടി തുടക്കത്തിൽ തന്നെ പറഞ്ഞത് നിങ്ങൾ കേട്ടില്ലേ? ഇതൊക്കെ വിശദീകരിക്കാൻ എന്നേക്കാൾ യോഗ്യതയുള്ളത് താങ്കളുടെ ധനമന്ത്രിക്ക് തന്നെയാണ്. താങ്കൾ തൽക്കാലം ഈ കേരളത്തിലെ ധനമന്ത്രിയോട് ചോദിച്ചിട്ട് ജി എസ് ടിയെ കുറിച്ച് മനസ്സിലാക്കൂ എന്നാ പറയുന്നത്. കാരണം നമുക്ക് തന്നെ അറിയാം, nirmala sitharaman തന്നെ കൃത്യമായിട്ട് പല തവണ സഭയിൽ നിന്ന് ജി എസ് ടിയുമായി ബന്ധപ്പെട്ട സകല കാര്യങ്ങളെ കുറിച്ചും വിശദീകരിച്ചതാണ്. എന്നാലും യാതൊരു ബോധവുമില്ലാതെ ബ്രിട്ടാസ് നിരന്തരം ചോദിച്ചുകൊണ്ടിരിക്കുക G S T, G S T. എന്തുണ്ടെങ്കിലും ബ്രിട്ടാസിന് ഒരൊറ്റ ചോദ്യമാണ് ജി എസ് ടി. അത് താങ്കൾ താങ്കളുടെ ധനകാര്യ മന്ത്രിയോട് തന്നെ ചോദിച്ചിട്ട് ക്ലിയർ ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്. നമ്മുടെ ധനകാര്യമന്ത്രിയും നമ്മുടെ ഖജനാവിന്റെ ഒന്നും അവസ്ഥ പുറത്തു പറയാൻ പോലും പറ്റാത്തൊരു ഗതികെട്ട അവസ്ഥയിലേക്കല്ലേ. നയാ പൈസയുണ്ടോ നമ്മുടെ കേരളത്തിന്റെ ഖജനാവില്? അതവിടെ നിൽക്കട്ടെ. നമ്മുടെ കേരളത്തിലെ പത്തൊൻപത് എം പിമാർക്ക് കൂടിയിട്ട് കൃത്യമായിട്ട് അവരുടെ കരണത്തടിച്ചതുപോലെ മറുപടി കൂടിയാണ് nirmala sitharaman സഭയിൽ കൊടുത്തിട്ടുള്ളത്. കാരണം മറ്റൊന്നുമല്ല, കേരളത്തിന് എന്തു തന്നു, എന്ത് കിട്ടി ഞങ്ങൾക്ക്, കേരളത്തിന് എന്തു തന്നു, ഈ ചോദ്യമാണ് പത്തൊൻപത് എം പിമാരും മാറി മാറി നിരന്തരം ചോദിക്കാറുള്ളത്. അതിന് കൊടുത്ത മറുപടിയും നിങ്ങൾ കേട്ടില്ലേ?
nirmala sitharaman കൃത്യമായിട്ട് മറ്റൊരു കാര്യം കൂടി ഈ ഒരു പ്രസംഗത്തിന് ഇടക്ക് വിളിച്ചു പറയുന്നുണ്ട്. ഞാൻ മറുപടി പറയുമ്പോഴെങ്കിലും ഒന്ന് ശബ്ദമുണ്ടാക്കാതെ നിന്നുകൂടെ? എന്നോട് ചോദ്യം ചോദിക്കുകയും ചെയ്യും, ഞാൻ എന്തെങ്കിലും ഒന്ന് പറഞ്ഞു തുടങ്ങുമ്പോഴേക്ക് ബഹളം വെക്കുകയും ചെയ്യും. ഇത് എന്ത് ന്യായമാണ് എന്നാണ് അവര് ചോദിക്കുന്നത്. അവര് കേരളത്തിന് കൊടുത്ത കാര്യങ്ങള് ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഞാൻ കുറച്ച് കാര്യങ്ങളൊന്ന് എടുത്ത് വായിച്ചു കേൾപ്പിക്കാം. ഉഡാൻ പദ്ധതിക്ക് കീഴിൽ കണ്ണൂർ വിമാനത്താവളം പ്രവർത്തനം ആരംഭിച്ചു. കോട്ടയത്ത് പുതിയ വിമാനത്താവളത്തിന് ഗ്രൗണ്ട് ക്ലിയറൻസ് അനുമതി. രണ്ടായിരത്തി പതിനാലിന് ശേഷം ആയിരത്തി മുന്നൂറ് കിലോമീറ്റർ ദേശീയപാത നിർമ്മിച്ചു. ഭാരത് മാല പദ്ധതി വഴി ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയാറ് കിലോമീറ്റർ ദേശീയപാത ഇടനാഴികൾ. ഇന്ത്യയിലെ ആദ്യ വാട്ടർ മെട്രോ പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്തു. മൂവായിരത്തി നാൽപ്പത്തിരണ്ട് കോടി റെക്കോർഡ് റെയിൽവേ വിഹിതം നൽകി. നൂറ്റി ഇരുപത്തിയഞ്ച് കിലോമീറ്റർ പുതിയ ട്രക്കുകൾ നിർമ്മിച്ചു. രണ്ട് വന്ദേ ഭാരത് ട്രെയിനുകൾ, മുപ്പത്തിയഞ്ച് റെയിൽവേ സ്റ്റേഷനുകൾ വികസിപ്പിച്ചു. പി എം എ വൈ പദ്ധതിയിൽ വൺ പോയിന്റ് സിക്സ് ലക്ഷം വീടുകള്, സ്വച്ഛ് ഭാരത് പദ്ധതിയിൽ രണ്ടര ലക്ഷം ശൗചാലയങ്ങള്, ജൽ ജീവൻ മിഷൻ പദ്ധതിയിൽ ഇരുപത്തിയൊന്ന് ലക്ഷം കുടിവെള്ള കണക്ഷന്, എൺപത്തിരണ്ട് ലക്ഷം ആയുഷ്മാൻ കാർഡുകള്, ആയിരത്തി അഞ്ഞൂറ് ജൻ ഔഷധി കേന്ദ്രങ്ങള്, അറുപത്തിയാറ് ലക്ഷം ജൻധൻ അക്കൗണ്ടുകള് ആരംഭിച്ചു. ഇതുപോലെ ഒരുപാട് കാര്യങ്ങളാണ് അവര് വിളിച്ചു പറഞ്ഞ് മുന്നോട്ട് പോകുന്നത്. നമുക്കറിയാം, കിസാൻ പദ്ധതി പ്രകാരം അങ്ങനെ ഓരോ കാര്യങ്ങളും എടുത്തു നോക്കിയാൽ ഈ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയൊക്കെ വഴി നമ്മുടെ കേരളത്തിൽ എത്ര ആളുകൾക്ക് ഉപകാരം കിട്ടുന്നു. കിസാൻ പദ്ധതി പ്രകാരം ഓരോ ആളുകളുടെയും അക്കൗണ്ടുകളിലേക്ക് പണം എത്തുന്നില്ലേ? ഒരു പത്ത് വർഷം മുമ്പേ കർഷകർക്ക് എന്ന് പറഞ്ഞ് അക്കൗണ്ടുകളിലേക്ക് നയാ പൈസ ആർക്കെങ്കിലും കിട്ടിയിട്ടുണ്ടോ? ഇത് ഒരു ഇടനിലക്കാരൻ പോലും ഇല്ലാതെ ഡയറക്റ്റ് ആയിട്ട് അക്കൗണ്ടുകളിലേക്ക് കിസാൻ പദ്ധതി പ്രകാരം പണം കിട്ടുന്നില്ലേ? അങ്ങനെ എന്തൊക്കെ പദ്ധതികൾ നമ്മുടെ കേരളത്തിന് കൃത്യമായിട്ട് ഉപകാരപ്പെടുന്നത്. ആരോഗ്യ ഇൻഷുറൻസ് ഒക്കെ അത് അത് എത്രത്തോളം വലിയൊരു ഉപകാരമാണ്. അതൊക്കെ നേരിട്ട് എന്നോടൊക്കെ പറഞ്ഞ ആളുകളുണ്ട്. വലിയ അത് അത് കേന്ദ്ര സർക്കാരിനോട് അതിനെത്ര നന്ദി പറഞ്ഞാലും മതി വരില്ല എന്ന് ജാതി മതഭേദമന്യേ ഓരോ ആളുകളും ഒരേ സ്വരത്തിൽ ഉയർത്തിപ്പിടിക്കുന്നതാ. എന്നിട്ടും ഒരു ഉളുപ്പുമില്ലാതെ നമ്മുടെ കേരളത്തിലെ പത്തൊൻപത് എം പിമാരും നിരന്ന് നിന്നുകൊണ്ട് ചോദിക്കും, കേരളത്തിന് എന്ത് കിട്ടി, കേരളത്തിന് എന്താണ് തരുന്നത് എന്ന്. ഇതുപോലെ എത്ര പദ്ധതികളാണ് നമ്മുടെ കേരളത്തിന് വേണ്ടിയിട്ട് നിരന്തരം തന്നോണ്ടിരിക്കുന്നത്.
ഇത്തരത്തിലുള്ള പദ്ധതികളൊക്കെ ഒരു പത്ത് കൊല്ലം മുമ്പേ ഉണ്ടായിരുന്നോ? നമ്മുടെ കേരളം ഭരിച്ചിരുന്ന കോൺഗ്രസ് സർക്കാരിന്റെ നേതൃത്വത്തില് പത്ത് എഴുപത് വർഷക്കാലം നമ്മുടെ രാജ്യം കോൺഗ്രസ് ഭരിച്ച് മുന്നോട്ട് പോയിരുന്ന കാലത്ത് പോലും അന്ന് കോൺഗ്രസ് പലതവണ നമ്മുടെ കേരളം പോലും ഭരിച്ചിട്ടുണ്ട്. ഇടതുപക്ഷം ഭരിച്ചാലും ഒരു പ്രശ്നവുമില്ല. കാരണം ഇടതുപക്ഷവും ഇതേ കോൺഗ്രസിന്റെ കേന്ദ്ര സർക്കാരിനെ തന്നെയായിരുന്നു പിന്തുണച്ചിരുന്നത്. അപ്പൊ ഒരു പത്ത് കൊല്ലം മുമ്പേ വരെയുള്ള കേന്ദ്ര സർക്കാരുകൾ നമ്മുടെ കേരളത്തിന് എന്തു തന്നു എന്ന് നോക്കിയാൽ ഒരിക്കലും നിലവിലെ കേന്ദ്ര സർക്കാരിനെ ഒന്നും പറയാൻ സുബോധമുള്ള ഒരാൾക്ക് പോലും സാധിക്കില്ല. എന്നിട്ട് വലിയ ബുദ്ധിജീവിയൊക്കെ ചമഞ്ഞുകൊണ്ട് ബ്രിട്ടാസ് അങ്ങ് രംഗത്തെത്തും. G S T G S T G S T അതിനൊക്കെ നല്ല ഒന്നാം തരം കരണത്തടിച്ചതുപോലെ തന്നെയാണ് nirmala sitharaman മറുപടി കൊടുത്തിട്ടുള്ളത്. അതേപോലെ തന്നെ നമ്മുടെ കേരളത്തിലെ പത്തൊൻപത് എം പിമാരും ഒരു ഒരു വകക്ക് കൊള്ളു ആരെങ്കിലും ആരെങ്കിലും എന്തെങ്കിലും ആ ജയിച്ചതിന് ശേഷം നമ്മുടെ കേരളത്തിന് വേണ്ടി അവരെന്ത് ചെയ്തു നമുക്ക് ചോദിക്കാനില്ലേ? ആ ചെയ്ത ഒരു എം പി ഉണ്ട്, നമ്മുടെ വയനാട് എം പി. എന്താ ചെയ്യാറുള്ളത്? കേരളത്തിന് വേണ്ടിയിട്ട് പലസ്തീൻ ബാഗും തൂക്കിയിട്ട് അങ്ങനെ പോവും. നമ്മുടെ കേരളത്തെ തന്നെ അങ്ങ് നാണം കെടുത്തിയൊരു ഏർപ്പാടായിരുന്നു. പലസ്തീനിലെ പലസ്തീനിലെ ആളുകൾക്ക് മനുഷ്യത്വം. അപ്പൊ ഇസ്രായേലിലെ സ്ത്രീകളെയും കുട്ടികളെയും ഈ ഹമാസ് എന്ന ഭീകര സംഘടന ചെയ്ത ഒരു ക്രൂരതയും നമ്മുടെ വയനാട് എം പി കാണുകയുമില്ല. അതെന്ത്, അതിലൊക്കെ എന്ത് നീതിയാ ഉള്ളത്? അത്തരത്തിൽ നമ്മുടെ കേരളത്തെ അങ്ങ് ഈ പ്രിയങ്ക അപമാനിച്ചു എന്നുള്ളതാണ് വളരെ വലിയ യാഥാർത്ഥ്യം. അതല്ലാതെ നമ്മുടെ കേരളത്തിൽ ഈ പത്തൊൻപത് എം പിമാര് സ്വന്തമായിട്ട് അവരുടെ ക്രിയേറ്റിവിറ്റിയിൽ എന്താണ് നമ്മുടെ കേരളത്തിൽ അവരൊക്കെ സംഭാവന ചെയ്തിട്ടുള്ളത്? ഏതായാലും nirmala sitharaman സകല എണ്ണത്തിന്റെയും കരണത്തടിച്ചതുപോലെ തന്നെയാണ് മറുപടി കൊടുത്തിട്ടുള്ളത്.